അതുണ്ടല്ലോ, ഇന്നിങ്ങനെ കൊഴുവ നന്നാക്കിക്കൊണ്ടിരുന്നപ്പോൾ, നമ്മുടെ കൊഴുവ അല്ലെങ്കിൽ നത്തോലി നന്നാക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ വലിയേട്ടൻ ആ വഴിയൊന്ന് വന്നേ. അപ്പോൾ അവനിങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കണ്ടായി, ഉമ്മ എന്താ കത്തിയോ അല്ലെങ്കിൽ കത്രികയോ ഒന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ കൈകൊണ്ടാണോ മീൻ നന്നാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ കൊഴുവ ദാ ഇങ്ങനെ അതിൻ്റെ തലയൊന്ന് നുള്ളിക്കളഞ്ഞിട്ട് വിരൽ കൊണ്ട് അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് രണ്ട് സൈഡിൽ രണ്ട് പ്ലേറ്റ് വെച്ചേക്കുന്നതാ. ഒരേ സമയം തന്നെ ആ തല നുള്ളി ഒരു ഭാഗത്തേക്ക്, മറ്റേ നമുക്ക് വേണ്ട മീൻ മറ്റൊരു പാത്രത്തിലേക്ക്, അങ്ങനെ ഒരുപോലെ ആണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഇത് കണ്ടുകൊണ്ട് ചോദിച്ചു, എന്താണ് ഇങ്ങനെയാണോ ഇത് ക്ലീൻ ചെയ്യുന്നത്, കൈ മതിയോ, കത്തിയും ഇതൊന്നും വേണ്ടേ, എങ്ങനെയാ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇത് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചോദിച്ചു, മറ്റുള്ള എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നത്, കത്തിയും കത്രികയൊക്കെ ഉപയോഗിച്ചല്ലേ നമ്മൾ മറ്റുള്ള മീനൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഉമ്മയൊന്ന് ചോദിച്ചു നോക്കിയേ, ഞാൻ ഈ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീഡിയോ എടുത്തു തന്നാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് നത്തോലി അല്ലെങ്കിൽ ഈ കൊഴുവ ക്ലീൻ ചെയ്യുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കല്ലുപ്പും വിനാഗിരിയുടെ കലക്കി വെച്ച വെള്ളത്തിൽ മുക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്.
ഇങ്ങനെ ഇതൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് സാധാരണ നമ്മൾ എടുക്കുന്ന പോലെ എടുക്കുകയാണ് കേട്ടോ ചെയ്യണം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you.